ഇതെന്താ മാലയും പൊട്ടിച്ച് പോവുകയാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. 2-3 ആഴ്ചയായിട്ട് സോഫി ചേച്ചിക്ക് അതിതീവ്ര ചുമയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡോക്ടറെ കാണിക്കണമല്ലോ, ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയതായിരുന്നു. അപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞപ്പോൾ മാല ഊരി എൻ്റെ കയ്യിൽ തന്നാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിൽ പോണതിന് മുമ്പ് ആദ്യക്കൂട്ടനെ ഫുട്ബോൾ കളി കഴിഞ്ഞ് അവിടുന്ന് കൂട്ടാൻ വേണ്ടി ചെന്നു കേട്ടോ. ചെന്നപ്പോൾ എന്താ അടിപൊളി കളിയായിരുന്നു കേട്ടോ. അപ്പോൾ കളി കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വീടിൻ്റെ പണി നടക്കുന്ന അങ്ങോട്ടാണ് കേട്ടോ നമ്മൾ പോയത്. ചെന്നപ്പോൾ അവിടെ ഇഷ്ടം പോലെ പണിയുണ്ട്. എന്നും ഞങ്ങൾ വൈകിട്ട് അവിടെ പോയി മണ്ണൊക്കെ നീക്കി പണി കഴിഞ്ഞിട്ടാട്ടോ വീട്ടിൽ കയറി പോവാറുള്ളത്. അപ്പോൾ ഇന്നും ഇന്നലെ അതുപോലെ തന്നെ ഞങ്ങൾ ചെന്നു. ചെന്നപ്പോൾ എന്താ എടുത്താൽ പൊന്താത്ത പണിയെടുക്കാൻ എല്ലാവർക്കും ഉത്സാഹമാണല്ലോ. പുസ്തകം എടുക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും മടി. അങ്ങനെ അവരൊക്കെ ആവുന്ന പണി ആവാത്ത പണിയൊക്കെ എല്ലാവരും കൂടെ കൂടി ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും രാത്രി 8 മണിയൊക്കെ ആവാനായിട്ടോ. ഇനി നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ മോളത്തെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും രാത്രിയായിട്ടോ. പിന്നെ താഴത്തെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ, താഴത്തമ്മേൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വെള്ളം വാങ്ങി കുടിച്ചിട്ടല്ലാതെ ആദ്യക്കൂട്ടിന് മുകളിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. എത്ര ദാഹമില്ലെങ്കിലും താഴത്തമ്മേൻ്റെ വീടിൻ്റെ മുറ്റത്തെത്തുമ്പോൾ അമ്മേ വെള്ളം എന്ന് പറയും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ വാങ്ങി കുടിച്ച് നമ്മൾ വീട്ടിൽ കയറി ചെന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ദൈവമേ, മക്കളെ കോലമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. തല മുതൽ അടി വരെ മണ്ണാണ്. ഇതുങ്ങളെയൊക്കെ ഇനി എങ്ങനെ തല്ലി അലക്കി കുളിപ്പിക്കും ദൈവമേ എന്നോർത്ത് ഞാൻ കേട്ടോ. എല്ലാത്തിനും കിണറ്റിൽ കൊണ്ടുപോയിട്ട് മുക്കി വലിച്ചെടുത്താലോ എന്നോർത്തേ. പിന്നെ വെള്ളം കൂടി മുട്ടൂലോ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, എല്ലാവരും കുളിപ്പിച്ച് കയറ്റി കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ കുളിപ്പിച്ച് കയറ്റുന്നതിന് മുമ്പ് തന്നെ ഇതാ നമുക്ക് താഴേന്ന് പാർസൽ വന്നു കേട്ടോ. ഈ പാർസൽ നമുക്ക് കിട്ടാൻ തുടങ്ങിയിട്ട് 4-5 മാസമായി കേട്ടോ. പോണോടം വരെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് ഇനി വാടക വീട്ടിൽ നിന്ന് പോകുന്നില്ലേന്ന് ചോദിക്കരുത് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ തല ഒന്ന് മസാജ് ചെയ്ത് തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛയും കൂടും കൂടെ എൻ്റെ ആകപ്പാടെ 4 3 7 മുടിയുള്ളത് അത് പറിച്ച് കളയുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ചാടി എഴുന്നേറ്റിട്ട് കുളിക്കാൻ പോയി കേട്ടോ. അങ്ങനെ മൂന്നാളെയും തേച്ച് കുളിപ്പിക്കലും എല്ലാം കഴിഞ്ഞ് ഞങ്ങളെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചോറുണ്ണാനിരുന്നു കേട്ടോ. അപ്പോൾ വരി വരിയായിട്ട് പുറകെ തിണ്ണ വരെ എല്ലാവരും ഇരുന്നപ്പോൾ ആദ്യക്കൂട്ടം ചോദിച്ചു, ഇതെന്താ ട്രെയിനാണോ എന്ന് കേട്ടോ. അങ്ങനെ തീറ്റയും കൂടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയായിരുന്നു കേട്ടോ ഞങ്ങളെ യുദ്ധം. ഇനിയുള്ള യുദ്ധത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഒരു വഴക്കാണ് കേട്ടോ. അങ്ങനെ എഴുത്തും വായനയും പഠനവും എല്ലാം കഴിഞ്ഞ് എൻ്റെ അടുക്കളപ്പണി കഴിഞ്ഞതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ തുള്ളി തുള്ളി പോണത് എങ്ങോട്ടാണെന്നറിയോ? സന്തോഷത്തോടു കൂടി കിടക്കാനായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ തുണി എന്നെ കളിയാക്കി വിളിക്കുന്നു കേട്ടോ. എന്നെ എടുത്തു വെച്ചില്ല, എന്നെ അലക്കിയില്ല. ഞാൻ എടുത്ത് വാരിയിട്ട് താഴോട്ടൊരു ഏറെറിഞ്ഞാലോന്ന് ഓർത്തേ. അപ്പോൾ ഞാനോർത്ത് വേണ്ട, താഴത്തമ്മേൻ്റെ വീട്ടിലെത്തൂലേ. അപ്പോൾ പിന്നെ എല്ലാം എടുത്ത് പെറുക്കി നല്ലപോലെ വെച്ചിട്ട് കിടക്കാൻ പോയി കേട്ടോ.